നാവിൽ രുചിയുടെ വിരുന്നൊരുക്കി ചേലക്കരക്കാരുടെ ഹൃദയവും വയറും നിറയ്ക്കാനായി പതിനെട്ട് വർഷത്തെ രുചി പാരമ്പര്യവുമായി നൈസ് ബേക്ക് ഹൗസ് chelakkara മുഗാരിക്കുന്നിൽ പ്രവർത്തനം ആരംഭിച്ചു. ക്വാളിറ്റി ഉൽപ്പന്നങ്ങൾ കൊണ്ട് തയ്യാറാക്കിയ വിവിധ തരം കേക്കുകൾ, ചോക്ലേറ്റുകൾ, പുഡിങ്ങുകൾ, പലഹാരങ്ങൾ, ശീതളപാനീയങ്ങൾ തുടങ്ങിയവ നൈസ് ബേക്ക് ഹൗസിന്റെ മാത്രം പ്രത്യേകത. ഇനി രുചിയുടെ മധുരാഘോഷങ്ങൾ നൈസിനൊപ്പം. Nice bake house, Mukarikkunnu, Chelakkara. Venganellur N S S കിഴക്ക് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ കരയോഗം മുതിർന്ന അംഗവും ട്രഷററുമായിരുന്ന വെള്ളാലത്ത് പ്രഭാകരൻ നായരുടെ ഛായാചിത്രം അനാവരണ ചടങ്ങും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. യൂണിയൻ ഭരണസമിതി അംഗവും തലപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഋഷികേഷ് നിലവിളക്ക് കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കരയോഗം മുതിർന്ന അംഗവും ട്രഷററുമായിരുന്ന വെള്ളാലത്ത് പ്രഭാകരൻ നായരുടെ ഫോട്ടോ അനാച്ഛാദന ചടങ്ങ് നിലവിളക്ക് കൊളുത്തിക്കൊണ്ട് യൂണിയൻ ഭരണസമിതി അംഗവും തലപ്പള്ളി താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് ഋഷികേഷ് ഉദ്ഘാടനം ചെയ്തു.
കരയോഗത്തിന്റെ കാര്യം സ്വന്തം കാര്യത്തിനേക്കാൾ കൂടുതൽ ആവേശത്തോടും കൃത്യമായും ചെയ്യാൻ ഇത്ര നല്ലൊരു വ്യക്തിത്വത്തിനെ ഞാൻ കണ്ടിട്ടില്ല. പിന്നീട് ആ കാര്യങ്ങൾ നല്ല നിലയിൽ അവസാനിക്കുകയും ഉടൻ തന്നെ ഈ കരയോഗ മന്ദിരത്തിന്റെ പണി തുടങ്ങുകയും അദ്ദേഹം അത് വളരെ അവനവന്റെ വീട്ടിലെ കാര്യത്തിനേക്കാൾ ശ്രദ്ധയോടുകൂടി കരയോഗ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കരയോഗം പ്രസിഡന്റായിരുന്നു ശ്രീ പ്രഭാകരൻ. ഇത് മാത്രമല്ല, ആർക്കും എപ്പോ ചെന്നാലും വിളിക്കാനും സംസാരിക്കാനും കാര്യങ്ങൾ പറയാനുമുള്ള സ്വാതന്ത്ര്യവും അദ്ദേഹം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഒരു നായർ സർവീസ് സൊസൈറ്റി വിഭാവനം ചെയ്യുന്ന കരയോഗ പ്രസിഡന്റിന്റെ രീതികൾ. ആ കാര്യത്തിൽ അദ്ദേഹത്തിന് എത്ര നമുക്ക് ഓർമ്മിച്ചാലും മതിയാകില്ല എന്നുള്ളതാണ് വാസ്തവം. ഈ അദ്ദേഹത്തിന്റെ വിയോഗം വീട്ടുകാരുടെ വിയോഗത്തിൽ മാത്രം, അവരുടെ നഷ്ടത്തിൽ മാത്രമല്ല, കരയോഗത്തിനും നായർ സർവീസ് സൊസൈറ്റി എന്ന ഈ പ്രസ്ഥാനത്തിനും വളരെ ഒരു നഷ്ടം തന്നെയാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വന്തം കാര്യത്തിനേക്കാൾ ഉപരി പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങളോട് കൂടുതൽ ആത്മാർത്ഥത കാണിക്കുകയും അതിനുവേണ്ടി ഏതറ്റം വരെ പോകാനും അദ്ദേഹം തയ്യാറുമായിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
കരയോഗം പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
വെങ്ങാനെല്ലൂർ എൻ എസ് എസ് കരയോഗത്തിന്റെ തന്നെ നാഥനായിരുന്ന, നെടുംതൂണായിരുന്ന, ഞങ്ങളുടെ എല്ലാം ഉപദേശകനായിരുന്ന പ്രിയപ്പെട്ട പ്രഭാകരൻ വെള്ളാലത്ത് ഇന്ന് നമ്മുടെ കൂടെയില്ല. ഞാൻ പലപ്പോഴും ഓർത്തു പോകുന്നു, ഇവിടെ ഏത് യോഗങ്ങളിലും ആദ്യമായി ഇടത്ത് ഭാഗത്ത് കസേരയിൽ എൻ്റെ ഇടത്തായി എപ്പോഴും അദ്ദേഹം ഇരുന്നു കൊണ്ട് ഈ കിഴക്ക് കിഴക്ക് കരയോഗത്തിനെ എത്രമാത്രം പ്രശസ്തിയിലെത്തിക്കാൻ പറ്റുമോ, എത്രമാത്രം നമ്മുടെ സമുദായത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി കുടുംബങ്ങൾക്ക് വേണ്ടി പ്രയത്നിക്കാൻ പറ്റുമോ എന്ന് മാത്രം തന്റെ രണ്ടാമത്തെ, ഞങ്ങൾ പലപ്പോഴും തമാശയായി കളിയാക്കി പറയും, പ്രഭാകരന്റെ രണ്ടാമത്തെ ഭാര്യയാണ് എൻ എസ് എസ്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഏറിയ പങ്കും ഈ എൻ എസ് എസ് കരയോഗത്തിന് വേണ്ടി അദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. മാത്രമല്ല, പ്രഭാകരനെ കൂടി പറയുമ്പോൾ ഏറ്റവും മുതിർന്ന അംഗം, ഞങ്ങളുടെ എല്ലാം ഉപദേശി എന്നതിനപ്പുറം അദ്ദേഹം തന്റെ ജീവിതപാതയിൽ സർവേശ്വരൻ നമ്മ ഓരോ വ്യക്തിയെയും അനുഗ്രഹിച്ച് ഈ ജീവിത പാതാവിലേക്ക് ഭൂമിയിലേക്ക് കടത്തിവിടുമ്പോൾ നമ്മുടെ ഭാഗം അഭിനയിച്ച് തിരിച്ചു പോരും പോരുന്നത് വരെ തുടക്കമെന്നോ ഒടുക്കമെന്നോ അറിയാത്ത ഈ ജീവിതയാത്രയിൽ പ്രഭാകരൻ കടന്നു പോകുന്ന വഴികളെല്ലാം സ്വന്തം കൈമുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് പ്രഭാകരൻ കടന്നു പോയിട്ടുള്ളത്. അദ്ദേഹം ഈ സമൂഹത്തിന് എത്രമാത്രം വിലപ്പെട്ടതാണെന്ന് ഒരു ചെറിയ ഉദാഹരണം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ എസ് എസിനപ്പുറം നിന്നുകൊണ്ട് നമ്മൾക്കെല്ലാം പറയാം, വർഷങ്ങളായി ഇവിടുത്തെ ഈ നാട്ടിലെ ഏറ്റവും പ്രശസ്തമായ ഒരു കുളം ചന്ദ്രപുഷ്കരണി കുളം. ഞങ്ങളത് ഒരു ചന്ദ്രപുഷ്കരണി നവീകരണ കമ്മിറ്റിയുമായി എടുത്ത് അതിന്റെ അധ്യക്ഷനായിരുന്നു ഞാൻ, പ്രഭാകരൻ അതിന്റെ ട്രഷററായിരുന്നു. പലപ്പോഴും എൻ്റെ മറ്റു തിരക്കുകൾ കാരണം അവിടെ വരാൻ പറ്റാറില്ല. പക്ഷെ ഈ പ്രായത്തിലും എൺപത് കഴിഞ്ഞ അവസരം, എൺപത്തഞ്ച് വയസ്സിന്റെ പ്രഭാകരൻ നന്നായി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു ചെറിയ കുട്ടിയെ പോലെ കുളത്തിലിറങ്ങിക്കൊണ്ട് ചണ്ടി വാരിക്കരുന്ന പ്രഭാകരനെ ഇന്നും ആ ചിത്രം എന്റെ കയ്യിലുണ്ട്, എന്റെ മനസ്സിലുണ്ട്. അതാണ് പ്രഭാകരനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഏതൊക്കെ വാക്കുകൾ പറഞ്ഞാലും ആ വാക്കുകളൊന്നും തന്നെ ഇവിടെ പരിഹാരമാവില്ല.
N S S taluk union secretary Sreekumar അനുസ്മരണ പ്രഭാഷണം നടത്തി.
നമ്മുടെ വെങ്ങാനെല്ലൂർ കിഴക്ക് കരയോഗമെന്ന് പറഞ്ഞാൽ അത് പ്രഭാകരനാണ്. നമ്മൾ ആദ്യം വിളിക്കുന്ന കരയോഗ സെക്രട്ടറി അല്ല, പ്രഭാകരനെ ആദ്യം വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ഇത് വന്ന സമയത്ത് ഗോപിയേട്ടൻ പ്രസിഡന്റും ഇങ്ങനെ വന്ന ചേട്ടനൊക്കെ സെക്രട്ടറി ആവാൻ പറഞ്ഞു. അത് ഞാൻ നിൽക്കത്തില്ല, പക്ഷെ ഞാൻ എല്ലാ കാര്യം ചെയ്തോളാം. അങ്ങനെയാണ് നമ്മുടെ നാരായണ ചേട്ടനെ എടുക്കുന്നത്. അപ്പൊ എന്ത് പറഞ്ഞാലും എല്ലാ കാര്യങ്ങൾക്കും നമ്മളോടൊത്ത് നിൽക്കുന്നതും ഏത് കാര്യത്തിനും മുൻപന്തി നിൽക്കും. വിവാഹത്തിനായാലും മരണത്തിനായാലും അതുപോലെ ആധ്യാത്മിക പഠന കേന്ദ്രം രൂപീകരിക്കുന്ന സമയത്തായാലും ശരി എല്ലാവരും വിളിച്ചു കൂട്ടുന്നുണ്ട്. അതുപോലെ ഈ കെട്ടിടത്തിന്റെ പുനരുദ്ധാരണത്തിനായാലും എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹത്തെ കുറിച്ചുള്ള നല്ല ഓർമ്മകൾ നമ്മളെപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു കാര്യങ്ങളാണ്. അദ്ദേഹത്തിന്റെ വേർപാട് നമുക്ക് ഒരിക്കലും അങ്ങോട്ട് താങ്ങാൻ പറ്റത്തില്ല. അതേപോലെ നാരായണക്കുട്ടിയുടെ സെക്രട്ടറിയുടെ കാര്യം പോലെ തന്നെ.
അപ്പം ഈ ഒരു അവസരത്തിൽ ഈ കരയോഗം ഇങ്ങനൊരു അനുസ്മരണ യോഗവും അദ്ദേഹത്തിന്റെ ഫോട്ടോ അനാച്ഛാദനം നടത്തുന്ന വലിയൊരു മഹത്തായ ഒരു കാര്യമാണ്. അതിന് ഇതിന്റെ ഭാരവാഹികളെ ആദ്യം തന്നെ ആശംസിക്കുകയാണ്.
ചടങ്ങിൽ യൂണിയൻ വൈസ് പ്രസിഡന്റ് രവീന്ദ്രൻ, ഭരണസമിതി അംഗങ്ങളായ സി പി ഹരിനാരായണൻ, രാജു മാരാത്ത്, കിഴക്ക് കരയോഗം വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ നായർ, പ്രഭാകരൻ നായരുടെ മകൾ സുഷമ, മരുമകൻ വിദ്യാധരൻ, വെള്ളാലത്ത് രവീന്ദ്രൻ, രജനി, ബാബു തേലക്കാട്ട്, കരയോഗം ട്രഷറർ ജയകൃഷ്ണൻ പള്ളിക്കര, സെക്രട്ടറി വെള്ളത്തീരി രാമകൃഷ്ണൻ, വനിതാ സമാജം സെക്രട്ടറി അംബികാദേവി, ബാലസമാജം പ്രസിഡന്റ് അനിരുദ്ധൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി.
മാമക്കുഞ്ഞനന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലത്തിലോ തലേ വലിഞ്ഞു കേറി ഉയരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരെ കൊളുത്തുള്ളൊരാൾ സേലത്തും വെറ്റില ചെല്ലത്തിലോ. ഭൂമിയിലാകെ മാത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ.
ഘനശ്യാമ വൃന്ദാരണ്യം രാസകേളിയാവം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം എന്നോടേറെ ഇഷ്ടമെന്നായി കൃഷ്ണവേണുപാണി ഇഷ്ടമെന്നോടേറെന്നായി മന്ത്രവേണുവോരേ ഘനശ്യാമ വൃന്ദാരണ്യം രാസകേളിയാവം നികുഞ്ചങ്ങൾ കുയിൽ പാട്ടിൽ പകർന്നാടും നേരം.
കൃഷ്ണ തുളസി കതിർ തുമ്പു മോഹിക്കും നിന്റെ ഈ വാർമുടി ചുരുളിലെത്താൻ. പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ. മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല, താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ. വിടരും മുൻപേ പൊഴിയുന്ന ഇതളുള്ള പൂജക്കെടുക്കാത്ത കാട്ടുപൂവാണു ഞാൻ.
Right vision news, Chelakkara. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.